ദേവധാർ ഗവൺമെന്റ് ഹൈസ്കൂളിലെ 2005-2006 SSLC ബാച്ചിന്റെ അധ്യാപക പൂർവ്വ വിദ്യാർത്ഥി സംഗമം റീകണക്ട് 2K23 December 28 വ്യാഴാഴ്ച കാലത്ത് 10 മണിക്ക് അതിവിപുലമായ കലാപരിപാടികളോട് കൂടി ദേവധാർ സ്കൂൾ അങ്കണത്തിൽ വച്ച് നടക്കുമെന്ന് സംഘാടകർ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു. ഉദ്ഘാടനം താനാളൂർ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് മല്ലിക ടീച്ചർ നിർവഹിക്കും. മുഖ്യാതിഥിയായി cinema artist Kumar Sunil, drama artist R K Tanur എന്നിവരും വിശിഷ്ട സാന്നിധ്യമായി സ്കൂളിലെ ഇപ്പോഴത്തെ headmistress P Bindu teacher, higher secondary principal Abdurahman sir, PTA president Balakrishnan Chulliyath, പരിപാടിയുമായി സഹകരിക്കുന്ന സ്ഥാപനങ്ങളുടെ പ്രതിനിധികൾ എന്നിവരുടെ സാന്നിധ്യവും ചടങ്ങിലുണ്ടാകും.
നമ്മൾ വരുന്ന ഡിസംബർ 28 വ്യാഴാഴ്ച നമ്മൾ നമ്മുടെ ദേവദാ സ്കൂളിൽ വെച്ചിട്ട് റീകണക്ട് 2023 എന്ന പേരിൽ നമ്മളൊരു പൂർവ്വ വിദ്യാർത്ഥി അധ്യാപക സംഗമം സംഘടിപ്പിക്കുകയാണ്. അതിന് വിശിഷ്ടാതിഥികളായിട്ട് അത് ഉദ്ഘാടനം ചെയ്യുന്നത് ഞങ്ങളുടെ തന്നെ പൂർവ്വ അധ്യാപികയും അതുപോലെ തന്നെ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റുമായിട്ടുള്ള മല്ലിക ടീച്ചറും, നമ്മുടെ വിശിഷ്ടാതിഥികളായിട്ട് സിനി ആർട്ടിസ്റ്റായിട്ടുള്ള ആർ സുനിലും അതുപോലെ തന്നെ RK drama ആർട്ടിസ്റ്റായിട്ടുള്ള RK താനൂരുമാണ് വരുന്നത്. ഈ റീകണക്ട് പരിപാടിയുടെ സംബന്ധിച്ച് നമ്മൾ നടത്താൻ ഉദ്ദേശിക്കുന്ന കാര്യങ്ങൾ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, സ്കൂളിലെ, അതായത് ഇപ്പോൾ 10-ാം തരത്തിൽ 10-ാം ക്ലാസ്സിൽ പഠിച്ച് റിസൾട്ട് വെയിറ്റ് ചെയ്യുന്ന കുട്ടികൾക്കും അതുപോലെ തന്നെ +1 സ്റ്റുഡൻസിനും നമ്മളൊരു 5 ലക്ഷം രൂപയുടെ ഒരു സ്കോളർഷിപ്പാണ് നമ്മൾ കൊടുക്കാൻ ഉദ്ദേശിക്കുന്നത്. സ്കോളർഷിപ്പ് എന്ന് നമ്മൾ ഉദ്ദേശിക്കുന്നത് എന്താണെന്ന് വെച്ചാൽ, നമ്മൾ ഞങ്ങളുടെ കൂട്ടത്തിൽ ഒരു 7ഓളം ഞങ്ങളുടെ സുഹൃത്തുക്കൾ ഞങ്ങളെ വിട്ടുപിരിഞ്ഞു പോയിട്ടുണ്ട്. അവരുടെ സ്മരണാർത്ഥമാണ് ഞങ്ങൾ ഈ സ്കോളർഷിപ്പ് പ്രൊവൈഡ് ചെയ്യാൻ ഉദ്ദേശിക്കുന്നത്. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, നമ്മൾ സയൻസ് അല്ലെങ്കിൽ മെഡിക്കൽ എൻട്രൻസ്, അതുപോലെ എഞ്ചിനീയറിംഗ് എൻട്രൻസ്, നമ്മൾ ഈ കാലഘട്ടത്തിൽ ഒരുപാട് സാമ്പത്തികമായിട്ട് പിന്നോക്കം നിൽക്കുന്ന ഒരുപാട് കുട്ടികളുണ്ടായിരിക്കും. അവർക്ക് ഈ സാമ്പത്തിക ഭദ്രത ഇല്ലാത്തത് കൊണ്ട് തന്നെ അവരവരുടെ സ്വപ്നങ്ങളിലേക്ക് എത്തിച്ചെല്ലാൻ പറ്റാത്ത സാഹചര്യത്തിലാണ് നിൽക്കുന്നത്. അപ്പോൾ ഞങ്ങൾ ചിന്തിച്ചത് എന്താണെന്ന് കരുതി കഴിഞ്ഞാൽ, ഞങ്ങളുടെ തന്നെ കൂട്ടത്തിൽ ഞങ്ങളുടെ ഒരു സുഹൃത്തിന് ഒരു സ്ഥാപനമുണ്ട്, ഗൈഡൻസ് എന്നാണ് പേര്. തിരൂരിൽ തന്നെ നല്ല വിദ്യാഭ്യാസ സ്ഥാപനങ്ങളിലൊരായ ഗൈഡൻസും അതുപോലെ തന്നെ ഡയമെൻഷൻസ് എന്നാണ് ആ സ്ഥാപനത്തിന്റെ പേര്. അതായത് എൻട്രൻസ് കോച്ചിങ് നടത്തുന്നത് ഡയമെൻഷൻസിലും ട്യൂഷൻ സെന്റേഴ്സ് നടത്തുന്നത് ഗൈഡൻസിലുമാണ്. അപ്പോൾ അതുവഴി നമ്മൾക്ക് 10 പേർക്ക്, 10-ാം ക്ലാസ്സിൽ പഠിക്കുന്ന 10 പേർക്കും അതുപോലെ തന്നെ +1 +2 ആ ഇതിലുള്ള 10 പേർക്കുമാണ് നമ്മൾ ഈ സ്കോളർഷിപ്പ് നൽകാൻ ഉദ്ദേശിക്കുന്നത്. നമ്മളതെങ്ങനെ പ്രൊവൈഡ് ചെയ്യാൻ ഉദ്ദേശിക്കുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ, നമ്മുടെ സ്കൂളും റീകണക്റ്റുമായി ബന്ധപ്പെട്ട് ഈ സ്ഥാപനവും ഒരു എക്സാം നടത്തി അതിനായിട്ട് അതിൽ നിന്ന് തിരഞ്ഞെടുക്കപ്പെടുന്ന 10 പേർക്ക്, അനുയോജ്യരായിട്ടുള്ള 10 പേർക്ക് പഠന സാമഗ്രികളും അവർക്ക് ഈ എൻട്രൻസ് പരീക്ഷയ്ക്ക് പ്രിപ്പയർ ചെയ്യാൻ വേണ്ടിയിട്ടുള്ള സകല ഹെൽപ്പുകളും ഞങ്ങളുടെ റീകണക്ട് വഴി ഞങ്ങൾ കൊടുക്കാൻ ഉദ്ദേശിക്കുന്നുണ്ട്. രണ്ടാമത്തെ കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, നമ്മൾ ഈ പരിപാടിയിൽ പങ്കെടുക്കുന്ന എല്ലാ കുട്ടികൾക്കും ഒരു ഹെൽത്ത് കാർഡ് പ്രൊവൈഡ് ചെയ്യാൻ ഉദ്ദേശിക്കുന്നുണ്ട്. അതെങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇപ്പോൾ നമ്മളുടെ വിദ്യാഭ്യാസ മേഖലയിലും അതുപോലെ തന്നെ നമ്മളുടെ മെഡിസിൻ രംഗത്തും ഭയങ്കരമായിട്ട് നിൽക്കുന്ന അജ്നോറ ഗ്രൂപ്പ്സ്, അത് നമ്മളുടെ അജ്നോറ ഹോസ്പിറ്റൽ മൂലക്കൽ, നമ്മൾ അവരുമായിട്ട് ബന്ധപ്പെട്ടിട്ടാണ് നമ്മൾ ഈ ഹെൽത്ത് കാർഡ് പ്രൊവൈഡ് ചെയ്യുന്നത്. നമ്മളുടെ അന്നത്തെ പരിപാടിയിൽ പങ്കെടുക്കുന്ന അല്ലെങ്കിൽ റീകണക്റ്റുമായിട്ട് ബന്ധപ്പെട്ടിട്ടുള്ള എല്ലാവർക്കും നമ്മൾ ആ ഹെൽത്ത് കാർഡ് പ്രൊവൈഡ് ചെയ്യുന്നതായിരിക്കും. അതുവഴി നമ്മൾക്ക് ആ ഹോസ്പിറ്റലിൽ ബാക്കിയുള്ള എല്ലാ സേവനങ്ങൾക്കും നമ്മൾക്ക് അവരെ സമീപിക്കാവുന്നതാണ്. സ്റ്റുഡൻസിനാണെന്ന് പ്രത്യേകം പറയുന്നത്, നമ്മളുടെ കൂട്ടത്തിലുള്ള സ്റ്റുഡൻസിന്, അതായത് റീകണക്ട് 2023, 2005-2006 ബാച്ചിലെ സ്റ്റുഡൻസിനാണ്, നമ്മളുടെ ആ സമയത്തുണ്ടായിരുന്ന സ്റ്റുഡൻസിനാണ് നമ്മൾ ഈ ഹെൽത്ത് കാർഡ് പ്രൊവൈഡ് ചെയ്യുന്നത്.
ഇതിൽ വിശിഷ്ട സാന്നിധ്യമായിട്ട് വരുന്നത് നമ്മുടെ സിനി ആർട്ടിസ്റ്റ്, നേരത്തെ പറഞ്ഞ പോലെ തന്നെ സിനി ആർട്ടിസ്റ്റ് കുമാർ സുനിലും നമ്മുടെ നാട്ടുകാരനും കൂടിയായിട്ടുള്ള RK താനൂരുമാണ്. അതുപോലെ തന്നെ നമ്മുടെ ദേവദാറിലെ ഇപ്പോഴത്തെ നമ്മുടെ ഞങ്ങളെ പഠിപ്പിച്ച അധ്യാപികയും ഇപ്പോഴത്തെ ഹെഡ്മിസ്ട്രസുമായിട്ടുള്ള ബിന്ദു ടീച്ചർ, അതുപോലെ തന്നെ നമ്മുടെ ദേവദാറിലെ പ്രിൻസിപ്പൾ അൽ റഹ്മാൻ സാറ്, ഇവരെല്ലാവരും നമ്മുടെ ആ പരിപാടിയിൽ പങ്കെടുക്കും.
പിന്നെ ഒരു കാര്യം കൂടെ, ഇത് നമ്മൾ ഈ ഒരു പരിപാടി കഴിഞ്ഞ് നമ്മളിത് സ്റ്റോപ്പ്, ലൈക്ക് ഈ ഒരു 28-ാം തീയതി പരിപാടി കഴിഞ്ഞ് നമ്മളിത് സ്റ്റോപ്പ് ആക്കുന്നില്ല. ഇതിൻ്റെ ഒരു പ്രത്യേകത എന്താ വെച്ച് കഴിഞ്ഞാൽ, ഞങ്ങൾ ഈ ഒരു സംഭവം ലൈഫിൽ ഞങ്ങൾക്ക് പറ്റുന്നിടത്തോളം കാലം നമ്മൾ കുട്ടികൾക്ക് സ്കോളർഷിപ്പായിട്ടും കാര്യങ്ങളായിട്ടും ഈ ഒരു കൂട്ടായ്മ ലൈഫ് ലോങ് മുന്നോട്ട് പോകാൻ വേണ്ടിയിട്ടാണ്. അതിനും കൂടിയാണ് നമ്മൾ ഈ ഫേസ്ബുക്ക്, ഇൻസ്റ്റാഗ്രാം, ലൈക്ക് യൂട്യൂബ് എല്ലാ കാര്യങ്ങളും ചെയ്യുന്നത്. ഇത് ഇനി അങ്ങോട്ട് എത്ര കാലം ഞങ്ങളെ കൊണ്ട് കൊണ്ടുപോകാൻ പറ്റും, അത്രയും കാലം ഞങ്ങൾ ഈ പരിപാടി ഇതിൻ്റെ ഇതുപോലെ തന്നെ കൊണ്ടുപോകാനുള്ള ഒരു തീരുമാനം കൂടെ എടുത്തിട്ടുണ്ട്.
റീകണക്ട് പ്രോഗ്രാമിന്റെ യൂട്യൂബ് ചാനലും Instagram page, FB page Tanur press reporters club അംഗങ്ങളുടെ സാന്നിധ്യത്തിൽ പ്രസ് റിപ്പോർട്ടേഴ്സ് ക്ലബ്ബ് പ്രസിഡന്റ് അഫ്സൽ കേപ്രം, സെക്രട്ടറി പ്രേമനാഥൻ മംഗളം എന്നിവർ ചേർന്ന് നിർവഹിച്ചു. വാർത്താ സമ്മേളനത്തിൽ programme president Lisha PK, vice president Shafeeq Tanur, treasurer Vaibhav Mohan, programme committee convener JCI senator Vinod guidance, programme committee convener Razak Meenadathur, joint secretary Krishnakumar, magazine editor Nusaiba, editorial board അംഗം രാകേഷ്, കോർ കമ്മിറ്റി മെമ്പർമാരായ ഷരീഫ്, അരുൺ പട്ടേരിപ്പാടൻ, ഷമീബ, ജാഷിറ, രഞ്ജുഷ, മുബീന എന്നിവർ പങ്കെടുത്തു. News desk, 20 TV.
Azad Gold and Diamonds, Thazhepalam, Tirur.